അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിൻ്റെ വെള്ളിയാഴ്ച രാവാണ് നമ്മളിലേക്ക് ഇന്നിത് കടന്നു വരുന്നത്. നമ്മുടെ എല്ലാവരുടെയും ദുആകൾക്ക് അല്ലാഹു തആല പരിശുദ്ധ റമളാനിലെ ഈ പുണ്യ വെള്ളിയാഴ്ച രാവിലും നാളത്തെ വെള്ളിയാഴ്ച പകലിലും ദുആകൾ പെട്ടെന്ന് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് 313 പ്രാവശ്യം ഈ ഒറ്റ ഇസ്മിനെ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ മതിയാകുന്നതാണ്. മുത്ത് റസൂൽ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള ഈ ഒരു നാമത്തിനെ ആരെങ്കിലും 313 വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ ആ ചോദ്യത്തിന് റബ്ബ് എന്തായാലും ഉത്തരം നൽകും എന്നത്. അതുകൊണ്ട് വുളൂഓട് കൂടി ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഇന്നത്തെ ഈ ഒരു രാവിലും നാളത്തെ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റമളാനിൻ്റെ വെള്ളിയാഴ്ച ദിവസത്തിലും ഈ ഒരു ഇസ്മിനെ 313 വട്ടം ആത്മാർത്ഥമായി കൊണ്ട് നിങ്ങൾ ചൊല്ലുക. നിങ്ങളുടെ മക്കളുടെ വിവാഹം നടന്നു കിട്ടണോ? നിങ്ങളുടെ കടങ്ങൾ പെട്ടെന്ന് വീടി തീരണോ? നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് വേണോ? നിങ്ങളുടെ പ്രയാസങ്ങളും രോഗങ്ങളും മാറിക്കിട്ടണോ? നിങ്ങളുടെ വിഷമങ്ങൾ ഇല്ലാതെയാകണോ? നിങ്ങളുടെ ആരോഗ്യം നല്ല രീതിയിൽ മരണം വരെ നിലനിന്ന് പോകണോ? നിങ്ങളുടെ വീട്ടിലും കുടുംബത്തിലും കലഹങ്ങളും ബഹളങ്ങളും ഇല്ലാതെയാകണോ? ദാരിദ്ര്യവും പട്ടിണിയും നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും മാറിക്കിട്ടണോ? ഇതൊക്കെ വേണമെങ്കിൽ ഈ ഒരു ഇസ്മിനെ 313 വട്ടം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദുആ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു ഇസ്മിനെ ആദ്യം നിങ്ങൾ നിയ്യത്തോടു കൂടി 313 വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ആ ഒരു ചോദ്യത്തിന് നിങ്ങൾ ആത്മാർത്ഥമായിട്ടുള്ള ചോദ്യമാണെങ്കിൽ അള്ളാഹു തആല അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. ഏതാണ് പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ആ ഒരു നാമമെന്ന് നോക്കാം. അസ്മാഉൽ ഹുസ്നയിലുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള അള്ളാഹിൻ്റെ ഒരു ഇസ്മാണ് യാ ഹയ്യു യാ അള്ളാ എന്നത്. യാ ഹയ്യു യാ ഹയ്യു, ഇതാണ് 313 വട്ടം നമ്മൾ ചൊല്ലേണ്ടത്. ദുആ ചെയ്യുന്നതിന് മുമ്പ് കൈകൾ ഉയർത്തിക്കൊണ്ട് 313 വട്ടം അള്ളാഹിൻ്റെ ഇസ്മിനെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് കരഞ്ഞു ചോദിക്കുക. എത്ര കഠിനമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടെങ്കിലും എത്ര നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അള്ളാഹു തആല അത് തീ പാറും വേഗത്തിൽ തന്നെ നിങ്ങളുടെ ആ ഉദ്ദേശം നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തരുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്.
അപ്പം ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും മറ്റുള്ളവരിലേക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ഉദ്ദേശങ്ങൾ, നമ്മുടെ മുറാദുകൾ പെട്ടെന്ന് നമുക്ക് കബൂലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.